ഇന്ന് കുറേ ആൾക്കാരെ വിളിച്ചിട്ട് പറയും തങ്ങളിപ്പോ ഞങ്ങളെ ലൈവ് ഇട്, ആ ചിരിയും തമാശ കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പൊ ഇന്ന് ജുമയാണ്, നമുക്ക് പെട്ടെന്ന് തീർക്കണം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു വന്നത്, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പാവപ്പെട്ട യതീം മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നേറുന്ന നമ്മുടെ നൂറെ ഹബീബ് ഗ്രൂപ്പ് അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാകട്ടെ. അപ്പൊ നമ്മൾ അമ്പതോളം മക്കളെ കെട്ടിച്ചു, ഇനി പതിനെട്ടോളം മക്കളെ കല്യാണമാണ് ഈ വരുന്ന ഇരുപത്തി ഒമ്പതാം തീയതി ഇൻഷാ അള്ളാഹ് നമ്മൾ ഇവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു മീറ്റിംഗ് അഡ്മിന്മാരെ അതാണ് നമ്മൾ കൂടിയത്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യേണ്ടത് ഞങ്ങൾക്ക്. അള്ളാഹു അതിലൊക്കെ കൂടാൻ നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അതിനെ നമ്മൾ ആരൊക്കെ സഹായിച്ചു അതൊക്കെ അള്ളാഹു പ്രതിഫലം നൽകുമാറാകട്ടെ. അപ്പൊ എന്നെ ഏൽപ്പിച്ച കർമ്മ സ്വാഗതം പറയാന്നാണ്. സ്വാഗതം പറയുമ്പോ ഞാൻ പ്രത്യേകിച്ച് സ്വാഗതം പറയണ കാര്യമില്ല. ഇവിടെ വന്ന് ഇരുപത്തി ഒമ്പതാം തീയതി പുതുജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ, ഹിന്ദു സഹോദരിമാരടക്കം അവരെ ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യാം. പിന്നെ അഡ്മിന്മാരടുത്ത് പ്രത്യേകിച്ച് പറയണ്ട, മറ്റുള്ള ബാബന്മാരും ഉമ്മമാരൊക്കെ ഇതിന് അഡ്മിന്മാര് തന്നെയാണ്. പിന്നെ സ്വലാത്തുൽ ഫാത്തിഹ അത് തങ്ങളെല്ലാ ദിവസവും ലൈവിൽ പറയുന്നുണ്ട്. അത്ഭുതങ്ങളുടെ കലവറ, തുറക്കപ്പെടുന്ന സലാത്ത്, എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ അത് മനസ്സിൽ നിയ്യത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് തീർച്ചയായും അള്ളാഹു തുറന്നു തരും. അതിൻ്റെ ഒരു തെളിവാണ് ഇപ്പൊ നമ്മൾ നേരിൽ കണ്ടത്. ആ പൊന്നു മകന്റെ രോഗം ശിഫ നൽകിയത്. രോഗം ശിഫ തരുന്നവൻ അള്ളാഹു ആണ്. അത് മാറ്റാൻ അവന് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ നമ്മൾ ചൊല്ലുന്ന സലാത്തിൽ കൂടി സലാത്ത് ചൊല്ലുന്ന നാ ചൊല്ലുന്ന നാവിന് കൊടുത്തൊരു അസർ, ഒരു പവർ. അപ്പൊ ആ പവർ ആ നാവ് കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവും. അതുകൊണ്ടാണ് ആളുകൾ എവിടെ ചെന്നാലും നമ്മൾ ഇവിടെ കാണാൻ, തങ്ങളെ കാണാൻ വേണ്ടി വരുന്നത്.
ചായ ഞാൻ കുടിച്ചട്ടെ?
മൂന്ന് മൂന്ന് കൊല്ലത്തോളമായി ഞാൻ തങ്ങളുടെ കൂടെ ജോലി ചെയ്യാൻ കൂറ്റമ്പാറയിൽ വെച്ചാണ് ഞാൻ തങ്ങളെ കണ്ടത്. ജസ്റ്റ് ആദ്യം കാണുമ്പോൾ ഞാൻ വിചാരിച്ച് എൻ്റെ കൂടെ എൻ്റെ വൈഫുണ്ട്. അപ്പൊ ഞാൻ ആദ്യം അറിയെങ്കിലും നേരിട്ട് ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം തങ്ങളെ കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ വൈഫിനോട് പറഞ്ഞ്, ആള് വലിയ ആളായി, നമ്മൾ റോഡ് സൈഡിൽ നിന്ന് കണ്ടാലൊന്നും നമ്മളെ നിർത്തി തരൂല വണ്ടി. കാരണം കൂറ്റമ്പാറയിൽ ജന അടിപൊളി ജന. തലേന്ന് സിറാജ് ഖാസിമിയുടെ പ്രസംഗം, അപ്പൊ ആ പ്രസംഗത്തിലും പോയി. പിറ്റേന്നാണ് ബോർഡ് കാണുന്നത് തങ്ങളുടെ ഫോട്ടോ. അങ്ങനെ ഞാൻ പിറ്റേന്ന് രാവിലെ ഞാൻ ചെന്ന് ഒൻപത് മണി മുതൽ വെയിറ്റ് ചെയ്തു. പത്തേകാലോടുകൂടി അവിടെ എത്തി. അപ്പൊ അങ്ങനെ ഞാൻ പുറത്ത് ജസ്റ്റ് ഒന്ന് ഡ്രൈവറെ അടുത്ത് പറഞ്ഞു, നമ്മുടെ അബ്ദുവിൻ്റെ അടുത്ത് ഞാൻ എഴുതി കൊടുത്തു, പന്തല്ലൂർ നിന്നെ ആള് കാണാൻ വേണ്ടി വന്നു. ജസ്റ്റ് നോക്കി, ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച്, അവനെ കണ്ടില്ല. ഞാൻ പുറത്തേക്ക് ഇറങ്ങി നിന്ന് വെയിറ്റ് ചെയ്തു. തങ്ങളെ കൈ വണ്ടി കൈ കാണിച്ച് നിർത്തി. സത്യം പറഞ്ഞാൽ ഞാൻ നിർത്തൂല എന്ന് ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, നിർത്തൂല. കാരണം നൂറ് ഹബീബ് തങ്ങളെ ലോകം അറിയപ്പെടുന്ന ആളാണ്. അങ്ങനെ അറിയപ്പെടുന്ന ആളെ കൊണ്ട് ഇപ്പൊ നമ്മളറിയപ്പെടാൻ പോയി, തുപ്പി വച്ചില്ലെങ്കിലും നമ്മൾ അറിയപ്പെടാൻ ആൾക്കാർ. അത് ഈ തങ്ങളുടെ കൂടെ നടന്നത് കൊണ്ട് മാത്രമാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അങ്ങനെ കണ്ടു, പുറത്തേക്ക് എന്നെ ഞാൻ കൈ കൈ കാണിച്ച് നിർത്തിയില്ല. എന്നെ കണ്ടപ്പോൾ തന്നെ വണ്ടി നിർത്തി. അന്ന് തുടങ്ങിയതാണ് ഈ സഞ്ചാരം, എപ്പോഴും ഉണ്ടാവും. അപ്പൊ ഒരുപാട് ഫദലുകൾ നിറഞ്ഞ നമ്മുടെ സലാത്തുൽ ഫാത്തിഹയാണ് ഈ വീടിന്റെ ഉമ്മറപ്പുഴയിൽ. നിങ്ങൾക്കറിയാം, ശനി ഞായറും ചൊവ്വയും വ്യാഴവും. ആദ്യം ശനി ഞായറായിരുന്നു, പിന്നെ ചൊവ്വാഴ്ചയാക്കി, പിന്നെ വ്യാഴാഴ്ചയാക്കി. ഒരുപാട് ഫദല്. ആ നാവ് കൊണ്ട് എന്തെങ്കിലും പറയാൻ കിട്ടാൻ വേണ്ടിയാണ് ആളുകൾ ഇന്നും വന്നിട്ടുണ്ട് ചികിത്സ. ഷൊർണൂരിൽ നിന്ന് ചികിത്സ ഉണ്ട് എന്ന് തെറ്റിദ്ധരിച്ചു കൊണ്ട് വന്നാണ്. അപ്പൊ അങ്ങനെ ആ നാവ് കൊണ്ട് പറയാൻ വേണ്ടിയാണ് ആളുകൾ ഇത്ര ആളുകൾ ഇവിടെ തടിച്ചു കൂടുന്നത്. അത് എന്തുകൊണ്ടെന്നാൽ പാവപ്പെട്ട ആളുകളെ ചേർത്ത് പിടിക്കുകയാണ്. പാവപ്പെട്ട ആളുകളെ ചേർത്ത് പിടിക്കുകയും എത്തിയ മക്കൾക്ക് ആത്മാർത്ഥമായിട്ട് നല്ല സഹകരിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രം ആ നാവിന് അള്ളാഹ് കൊടുത്തൊരത്ര. പിന്നെ സലാത്ത്, അതല്ല അള്ളാന്റെ ഹബീബ് പറഞ്ഞത്, എന്റെ മേൽ ഒരു സലാത്ത് ചൊല്ലിയാൽ മുപ്പത് കാര്യങ്ങൾ ഞാൻ അവന്റെ മേൽ തുറക്കപ്പെടും എന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞത് അതാണ്. അപ്പൊ സലാത്ത് ഒരെണ്ണല്ല ചൊല്ലണേ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സലാത്താണ് ആ നാവ് കൊണ്ട് ചൊല്ലുന്നതും ചൊല്ലിപ്പിക്കുകയും. പിന്നെ രണ്ടു മാസം കൂടുമ്പോ ഉംറക്ക് പോകും. കോടാനക്കോടി സാധാരണ ട്രാവൽസിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എയർപോർട്ടിൽ വെച്ചിട്ട് സലാം പറയും, എയർപോർട്ടിൽ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ സലാം കഴിഞ്ഞ് തീർന്നു, പിന്നെ അടുത്ത ആൾക്കാരെ തേടാണ്. ഇതല്ല, മരണം വരെ നമുക്ക് ദുആ ചെയ്യാം. കോടാന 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 കോടി സലാത്തുമായിട്ടാണ് അള്ളാന്റെ ഹബീബ് ഉറങ്ങുന്ന മദീനയിലേക്ക് പോകുന്നത്. അള്ളാഹു അടച്ചെല്ലാം നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ ദേ ഇപ്പൊ കുറച്ച് ആൾക്കാരെ അഭിമാരെ കൊണ്ടുപോകും. ഇതൊന്നും ആരും ചെയ്യാത്ത കാര്യങ്ങളാണ് നമ്മൾ ഈ വീടിന്റെ മുറ്റത്ത് ചെയ്യുന്നത്. അത് നിങ്ങൾക്കറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. അടിമാരായിട്ട് മൂന്ന് വർഷത്തോളം തങ്ങൾ ലൈവ് തുടങ്ങി അന്നോ കൂടിയ ആളുകൾ ഇവിടെ ഉണ്ട് അടിമാരായിട്ട്. അള്ളാഹു എല്ലാവരുടെയും വീട്ടിൽ അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് സ്വലാത്തുൽ ഫാത്തിഹ, പിന്നെ പാവപ്പെട്ട യതീം മക്കളെ സഹായിക്കുക. ആര് വന്നാലും ഈ വീടിന്റെ ഉമ്മറത്ത് നിന്ന് വെറുതെ നിരാശയോടെ മടങ്ങി പോകില്ല, സന്തോഷത്തോടെ തന്നെ പോകും. അതാണ് ഈ വീടിന്റെ മറുപടി. ഒരുപാട് തങ്ങന്മാരെ കണ്ടിട്ട് ഇപ്പൊ എന്റെ വാപ്പറാനിയന്മാര് ജ്യേഷ്ഠന്മാരൊക്കെ ചികിത്സയ്ക്കിരിക്കുന്ന ആൾക്കാരാണ് നാട്ടിൽ എറണാകുളത്ത്. പത്ത് പേരാണ്, പത്താണൊരു പെണ്ണാണ്, രണ്ടു മൂന്ന് പേര് മരണപ്പെട്ടു പോയി.
അവരൊക്കെ ചികിത്സയ്ക്കിരിക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഇത് നൂറ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഇരുപത് അല്ലെങ്കിൽ മുപ്പതെങ്കിലും ആളുകൾക്ക് കൊടുത്ത് സഹായിക്കും. അതുകൊണ്ടാണ് അള്ളാഹ് ആ നാവിന് കൊടുത്ത അസർ അള്ളാഹു തരുമാറാകട്ടെ, അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ആത്മാർത്ഥമായിട്ട് ആമീൻ പറയണം എല്ലാവരും. അപ്പൊ ഇൻഷാ അള്ളാഹ് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ചർച്ച നിങ്ങളായിട്ട് ചോദിച്ച് നിങ്ങളായിട്ട് പറഞ്ഞ് ആ ചർച്ച തീരുമാനിക്കാനുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ ഒരുമിച്ച് കൂടിയതിനെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമുക്ക് പതിനെട്ട് പേരാണ് ഇപ്പൊ അമ്പതും പത്തും അറുപത് അറുപത്തിയെട്ട് പേരുടെ കല്യാണമാണ് ഇപ്പൊ നമ്മൾ ഈ ഡിസംബർ വരെ നമ്മൾ നടത്തിയത്.
അല്ല, പതിനെട്ടാമത് തീരുമാനമായിട്ടില്ല, അതുകൂടി തീരുമാനം.
ഈ ആ പതിനെട്ടാമത്തെ തീരുമാനിക്കുന്നത് നിങ്ങളാ. പതിനെട്ടാമത്തെ പെൺകുട്ടി എടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ. അതിനുവേണ്ടിയാണ് നിങ്ങളവിടെ വിളിച്ചു കൂട്ടിയത്. എല്ലാവരും കൂടി തീരുമാനിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് ഇനി
തന്നെ മഞ്ചേരി പന്തലൂരിൽ ഒരു കുടുംബം ഏറ്റെടുക്കാൻ പറയാം സാർ.
ആ അതങ്ങൾ പറയും മഞ്ചേരി പന്തല്ലൂരെന്ന്. പന്തല്ലൂർ എന്ന് പറഞ്ഞാൽ എൻ്റെ ബന്ധുവിടെ അവിടെ തന്നെയാണ്. അവിടെ ഒരു കുട്ടീനെ ഏറ്റെടുക്കാനൊക്കെ തീരുമാനിച്ചപ്പോൾ നിങ്ങളൊക്കെ ആയിട്ട് തീരുമാനിച്ചിട്ട് തങ്ങളത് ചെയ്യുള്ളൂ ഇൻഷാ അള്ളാഹ്. ഇനി നമുക്കത് ഈ അമ്പത്തെട്ടും അറുപത്തെട്ടും എന്നുള്ളത് നൂറാവും നൂറ്റിപ്പത്താവും അങ്ങനെ പോവും. എല്ലാവരും സഹകരിച്ച് എല്ലാവരും ഒത്തൊരുമയുടെ ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ നമ്മൾ സഹകരിക്കണം. നിങ്ങളെ കൊണ്ട് കഴിവിന്റെ പരമാവധി നിങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട്. ഒന്നുകൂടി ഓർമ്മിക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്നതൊക്കെ അള്ളാഹു സാലിഹായ അമലായി നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസവും അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു കാമിലായ ശിഫ നൽകുമാറാകട്ടെ. നമ്മളെല്ലാവരും നമ്മൾ മരണപ്പെട്ടു പോയവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് കൂടുതൽ സംസാരിക്കുന്നില്ല. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ, മറ്റു ഉസ്താദുമാർ, തങ്ങന്മാർ, സയ്യിദന്മാർ, അതുപോലെ നൂറെ ഹബീബിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട അഡ്മിന്മാർ, അള്ളാഹു നമ്മൾ ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ സുഖലോക സ്വർഗത്തിലും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങൾ പറഞ്ഞ പ്രകാരം ഇന്ന് നമ്മളിവിടെ ഒരുമിച്ച് കൂടാൻ കാരണം ഈ ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി ഇവിടെ വെച്ച് നടക്കുന്ന യതീമുകളും അഗതികളും പാവപ്പെട്ടവരുമായ പതിനെട്ടോളം കുട്ടികളുടെ വിവാഹത്തിന്റെ അനുബന്ധിച്ച് നമ്മൾ പല കാര്യങ്ങളും തീരുമാനിക്കാനുള്ളത് കൊണ്ട് അഡ്മിന്മാർ മുഖേന ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
പ്രത്യേകിച്ച് എന്ത് കാര്യം വരുമ്പോഴും ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നമ്മളോട് അഡ്മിന്മാരോട് ചോദിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതിപ്പോഴെന്നല്ല, ഏത് സമയങ്ങളിലും അഡ്മിന്മാർക്ക് വേണ്ടി എന്ത് കാര്യം എടുക്കുകയാണെങ്കിലും അതിന്നിപ്പോ ഈ കഴിഞ്ഞ ഇരു ഇരുപത്തിനാലാം തീയതി നടന്ന മജ്‌ലിസിൽ വെച്ചുകൊണ്ട് പതിനാല് പേരെ പാവപ്പെട്ട അഡ്മിന്മാരിൽ നിന്ന് തെരഞ്ഞെടുത്ത് പതിനാല് പേരെ ഉംറക്ക് വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അവർ തെരഞ്ഞെടുക്കുകയുണ്ടായി. അതെന്താണ് കാരണം എന്ന് വെച്ചാൽ, തങ്ങള് ഈ സലാത്ത് മജ്‌ലിസ് തുടങ്ങുന്ന അവസരത്തിൽ അന്ന് ആയിരം രണ്ടായിരം പേര് ഒന്നോ രണ്ടോ അഡ്മിന്മാരെ വെച്ച് തുടങ്ങിയതാണ്. പിന്നെ ധാരാളം അഡ്മിന്മാര് ഇപ്പൊ അറുന്നൂറ് എഴുന്നൂറിന്റെ പുറത്ത് അഡ്മിന്മാര് ഇപ്പൊ അഡ്മിൻ ഗ്രൂപ്പിൽ രണ്ട് ഗ്രൂപ്പിലായിട്ട് ഇപ്പൊ ആളുകളുണ്ട്. അഡ്മിന്മാരല്ലാത്ത ആളുകളും സലാത്തുകൾ രണ്ട് നേരം ഷെയർ ചെയ്തുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഈ സലാത്തിനെ എത്തിക്കുന്ന ആ ഒരൊറ്റ ഫളില്, ആ ഒരൊറ്റ ശ്രേഷ്ഠത വിചാരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകള് നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളിലും അവരുടെ അഭിപ്രായം ആരാഞ്ഞതിന്റെ ശേഷമാണ് ഓരോ കാര്യങ്ങളും തീരുമാനിക്കുക. മാത്രമല്ല, ഈ ലോകത്തും പരലോകത്തും നമുക്ക് ഉപകാരമുള്ള ഒരു അമലാണ്, ഒരു പുണ്യമായ കർമ്മമാണ് ഈ സലാത്ത് മറ്റുള്ളവരെ കൊണ്ട് ചെല്ലിപ്പിക്കുക. സലാത്ത് മാത്രമല്ല, ധാരാളം ഖുർആനുകള്. മറ്റ് പഴയ കാലഘട്ടത്തിലൊക്കെ നമ്മളുടെ സഹോദരിമാരൊക്കെ വീടുകളില് ഈ സീരിയല് അതുപോലെ തന്നെ മറ്റു സിനിമകളൊക്കെ കണ്ടിരിക്കലായിരുന്നു പതിവ്. ഇന്ന് അൽഹംദുലില്ലാ ലക്ഷക്കണക്കിന് മുസ്ലിം വീടുകളിലും അതുപോലെ തന്നെ ഇതര സമുദായത്തിൽപ്പെട്ട ആളുകളുടെ വീടുകളിലടക്കം ഈ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ സലാത്ത് രണ്ടു നേരം ധാരാളം ആളുകൾ ആ സലാത്ത് ചെല്ലുകയും ആ മജ്‌ലിസിലിരിക്കുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു സ്വർഗത്തിലേക്ക് അള്ളാഹു ആ കാരണമായി നമ്മളെ എല്ലാവരെയും എത്തിക്കുമാറാവട്ടെ. അപ്പൊ ഈ സലാത്ത് മജ്‌ലിസ് ഈ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് അത് ഷെയർ ചെയ്ത് അത് വിട്ടുകൊടുക്കുന്ന ഈ അഡ്മിന്മാര് നമ്മൾക്ക് അള്ളാഹു അവരൊക്കെ ചെല്ലുന്ന ആ സലാത്തിന്റെ ഒരു ഭാഗം, ഒരു ഫളില്, ഒരു ഭാഗം നമുക്കും അള്ളാഹു നൽകും. അതാണ് നമ്മളുടെയൊക്കെ വീടുകളിലൊക്കെ അള്ളാഹു അള്ളാഹുവിന്റെ ഒക്കെ മലക്കുകളുടെ കാവൽ അള്ളാഹു നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകള് നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ നിങ്ങളുടെ വിജയത്തിനും ഈ ലോകത്തും പരലോകത്തും വിജയത്തിന് വേണ്ടിയൊക്കെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകള് ആ രണ്ടു നേരം ലൈവിലെ അഡ്മിന്മാർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മളിതിൽ അഡ്മിനായാൽ നമുക്ക് ധാരാളം ഈ സലാത്ത് ചലിപ്പിക്കുന്ന ധാരാളം ധാരാളം ഈ ലോകത്ത് വെച്ചുകൊണ്ടും പരലോകത്ത് വെച്ചുകൊണ്ടും നമുക്ക് ധാരാളം നിയമത്തുകൾ അത് കാരണമായി നമുക്ക് വന്നു ചേരും. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പൊ ദീർഘിപ്പിച്ചുകൊണ്ട് നമ്മൾ പറയുന്നില്ല. ബഹുമാനപ്പെട്ട സലാമാഷ് അതുപോലത്തെ ആളുകളൊക്കെ ഇനി വരാനുണ്ട്. അപ്പൊ നമ്മൾ പറയാനുള്ളത്, കൃത്യമായി നിങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ വിട്ടുതരുന്ന ആ സലാത്തുകളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. മാത്രമല്ല ബഹുമാനപ്പെട്ട തങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ അനുസരിക്കുക. തങ്ങളൊന്നുമല്ലാത്ത അവിടെ നിന്ന് നിങ്ങളെ ഇതുപോലെ ലക്ഷക്കണക്കിന് ആളുകളുടെ ആ സലാത്തുകൾ ചെല്ലുന്ന ആ മജ്‌ലിസിലേക്ക് ഉയർത്തിയത് നിങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് അള്ളാഹു സ്വർഗം പ്രതിഫലമായി നൽകുമാറാവട്ടെ. അത്ര ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ എല്ലാ വെള്ളിയാഴ്ചയും ഈ അഡ്മിന്മാരുടെ പ്രത്യേക ക്ഷേമത്തിനും അവരുടെ എല്ലാ കാര്യങ്ങളും റാഹത്താകാൻ വേണ്ടി ആ വെള്ളിയാഴ്ച രാവിലെ വെള്ളിയാഴ്ച ദിവസം ബഹുമാനപ്പെട്ട സയ്യിദ് ഫാത്തിഹ ഓതി ദുആ ചെയ്യും. അവർക്ക് മാത്രമല്ല, തങ്ങളുടെ കൂടെ ധാരാളം ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഉംറക്ക് വേണ്ടി പോകുന്നവരുണ്ട്. അവർക്ക് വേണ്ടി അതുപോലെ തന്നെ പല ആളുകൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു മഹാനവറുകൾക്ക് ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു നൽകട്ടെ. അപ്പോ നിങ്ങള് തങ്ങളവറുകളുടെ നിർദ്ദേശങ്ങളൊക്കെ അത് നിങ്ങൾ അനുസരിക്കുക. മാത്രമല്ല നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ പ്രതിഫലം, നിങ്ങൾ അമ്പത്തി അമ്പതോളം കുട്ടികളുടെ കല്യാണം കഴിച്ചതിലൊക്കെ നിങ്ങളുടെ ഈ അറുന്നൂറ് എഴുന്നൂറ് അഡ്മിന്മാരുടെ സേവനം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഓരോ ഗ്രൂപ്പിൽ അറിയിച്ച്, കാരണം തങ്ങള് ആരോടും എവിടെയെങ്കിലും ചെന്നിട്ട് പിരിവെടുത്തിട്ട് ഈ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് കല്യാണം കഴിക്കാനോ അല്ലെങ്കിൽ വീടുകൾ നിർമ്മിച്ച് നൽകുവാനോ ഒന്നും തങ്ങൾ ഇതുവരെ പിരിവെടുത്തിട്ടില്ല. തങ്ങൾ നിങ്ങളോടൊരു വാക്ക് പറയും, ആ ഗ്രൂപ്പിലൂടെ അല്ലെങ്കിൽ ലൈവിലൂടെയോ. നിങ്ങളത് ഏറ്റെടുത്തുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഭംഗിയായി അത് നിർവഹിക്കുന്നുണ്ട്. അള്ളാഹു നിങ്ങൾക്കതിന്റെ തക്കതായ പ്രതിഫലം അള്ളാഹു നൽകുമാറാവട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഇരുപത്തി ഒമ്പതാം തീയതി പതിനെട്ടോളം വിദ്യാർത്ഥി പിന്നെ കുട്ടികളുടെ കല്യാണം. അപ്പൊ കഴിഞ്ഞ വർഷങ്ങളൊക്കെ പത്തും പന്ത്രണ്ടും പതിനാലും ഒക്കെ കുട്ടികളുടെ ആയിരുന്നു. അപ്പൊ ഈ വർഷം അതിനേക്കാൾ കൂടുതൽ ചെലവുകൾ വരുന്നുണ്ട്. അത് നിങ്ങളുടെയൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ പറഞ്ഞ് ബഹുമാനപ്പെട്ട സയ്യിദ് അവർക്ക് ധാരാളം സ്വർണങ്ങള് പൈസകളൊക്കെ ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്, ഇനിയും എത്തും. അള്ളാഹു ആരൊക്കെ അതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ കല്യാണത്തിനുള്ള അവരുടെ രക്ഷിതാക്കളും ആ കുട്ടികളൊക്കെ ഈ സദസ്സിലുണ്ട്. അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട സയ്യിദ് അവർ ഞങ്ങളോട് പറയും, ആ പാവപ്പെട്ട ആളുകൾ ഒരു രൂപ മുതൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം എന്നാണ് ആരോ തങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ലക്ഷം വരെ അതുപോലെ അഞ്ചു ലക്ഷം വരെയൊക്കെ ആളുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഈ കല്യാണത്തിന് വേണ്ടി തരുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോ ഈ പാവപ്പെട്ട അഡ്മിന്മാരടക്കമുള്ള ആളുകൾക്ക് അവരൊക്കെ അവരുടെ ഗ്രൂപ്പുകളിലേക്ക് അറിയിച്ചത് കാരണമാണ് ധാരാളം ആളുകൾ നിങ്ങൾക്ക് വേണ്ട സ്വർണത്തിനുള്ള പൈസയും അതുപോലെ കല്യാണ ചെലവിനും ഈ മജ്‌ലിസിലേക്കുള്ള പൈസയൊക്കെ കിട്ടുന്നത്. അപ്പൊ നിങ്ങളൊക്കെ എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് അവരുടെ പിന്നെ കല്യാണത്തിന് അവരുടെ രക്ഷിതാക്കളോടും ആ പുതിയണ്ണന്മാരോടും പ്രത്യേകം നിങ്ങളോട് ഉണർത്തിയാണ്. അള്ളാഹു നമുക്ക് ഖൈർ നൽകുമാറാവട്ടെ. അപ്പൊ ഞാൻ കർത്തവ്യത്തിലേക്ക് കടക്കണം. ബഹുമാനപ്പെട്ട സയ്യിദവറുകൾക്ക് നിങ്ങളോട് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ധാരാളം ആളുകൾക്ക് ഈ നൂറെ ഹബീബെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ വീടുകള്, അതുപോലെ തന്നെ കല്യാണ വിവാഹത്തിന് വേണ്ടി അത് പുതിയൊരു സംരംഭമായ ഉംറ ഇപ്പൊ പന്ത്രണ്ട് ലക്ഷത്തോളം ചെലവഴിച്ചുകൊണ്ട് പതിനാല് പേരെ ഇപ്പൊ കൊണ്ടുപോകണം. ഇനി എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും നിങ്ങളിൽ നിന്നൊക്കെ പോയവർക്കും ഈ അഡ്മിന്മാരിൽ നിന്ന് നറുക്കെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദർ കൊണ്ടുപോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്നിവിടെ ഒരാളുടെ ഒഴിവ് വന്നത് കാരണം അവർക്ക് നറുക്കെഴുതി അവരിൽ നിന്നൊരു പിന്നെ ഒരാളെ ഇന്ന് തിരഞ്ഞെടുക്കണ്ടെന്ന് ഒഴിവ് വന്നത് കാരണം. അതേപോലെ തന്നെ മറ്റുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഇവിടെ ആഴ്ചയിൽ നാല് ദിവസം ചികിത്സ നടത്തുന്ന സമയത്ത് ധാരാളം ആളുകൾ ആ ചികിത്സയിൽ ആയിരക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്. അവർക്കൊക്കെ നിത്യേന ഫളിലുകൾ ലഭിക്കാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ആളുകൾക്കും ഈ സലാത്ത് മജ്‌ലിസ് കേൾക്കുന്നവർക്കും അതുപോലെ തന്നെ ഇതിനെ സേവനം ചെയ്യുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാറാവട്ടെ. അതുപ്രകാരം തന്നെ ബഹുമാനപ്പെട്ട നേതാക്കൾ സലാമാഷടക്കമുള്ള ആളുകൾ സദസ്സിലെത്തിയിട്ടുണ്ട്. അവരൊക്കെ അപ്പൊ നിങ്ങളോട് പറയാനുള്ളത് ഈ കണക്കിന് അഞ്ഞൂറ് അറുന്നൂറിന്റെ മുകളിൽ ആയിരക്കണക്കിന് ആളുകളുടെ അടുത്ത അഡ്മിന്മാര് അവരുടെ സേവനം കൊണ്ടാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവരുകള് ഈ സലാത്തുകൾ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് വിട്ടുകൊടുക്കുന്നതും. അപ്പോ നിങ്ങളുടെ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാ സമയങ്ങളിലും പ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾപ്പെടുത്തും. ആത്മാർത്ഥമായി നിങ്ങൾ ആ സേവനം ചെയ്യും. കാരണം നിങ്ങൾക്ക് വല്ല പൈസയോ അല്ലെങ്കിൽ മറ്റ് മാസം മാസം വരുമാനമോ ഒന്നും ഇവിടുന്ന് തരുന്നില്ല. ഇതൊന്നും കൂടാതെ അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങള് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ എന്ത് വിമർശനം വരുമ്പോഴും എന്ത് ആക്ഷേപങ്ങൾ വരുമ്പോഴും ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ബാക്കിലെ പാറ പോലെ അടിയുറച്ച് നിങ്ങൾ നിന്നുകൊണ്ട് ഈ നിലയിലേക്ക് എത്തി. ആകാം നൂറ് ഇരുന്നൂറ് അടിമമാരുണ്ടായിരുന്നു ആദ്യം കഴിഞ്ഞ വിവാഹം വന്ന സമയത്തൊക്കെ. പിന്നെ ധാരാളം ആളുകൾ അതിന്റെ ശേഷം വിവാദമൊക്കെ വന്ന വഴിക്ക് പോയി. അതിന്റെ ശേഷം ധാരാളം ആളുകൾ ഇന്ന് ആയിരക്കണക്കിന് ആളുകൾ അടിമന്മാര് ലക്ഷക്കണക്കിന് ആളുകൾ നമ്മളെ സലാത്തുകൾ കേൾക്കുന്നു. അപ്പൊ നിങ്ങൾ നിങ്ങളാണ് അതിന്റെയൊക്കെ ബാക്കിൽ പ്രവർത്തിക്കുന്ന ആളുകൾ.